അനിൽ ആന്റണിയെ പത്തനംതിട്ടയിൽ BJP സ്ഥാനാർത്ഥിയാക്കിയതിൽ BJPക്കുള്ളിൽ വലിയ പൊട്ടിത്തെറി. പ്രതിഷേധവുമായി ഒരു വിഭാഗം നേതാക്കൾ രംഗത്തെത്തി. അനിൽ ആന്റണിക്കെതിരെ ഫേസ്ബുക്ക് പോസ്റ്റിട്ട ജില്ലാ നേതാവിനെ BJPയിൽ നിന്നും പുറത്താക്കി. വിഷയത്തിൽ കേന്ദ്ര നേതൃത്വം വിശദീകരണം തേടിയിട്ടുണ്ട്.
പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ NDA സ്ഥാനാർത്ഥിയായി അനിൽ ആന്റണി മത്സരിക്കുന്നതിൽ ജില്ലാ നേതൃത്വത്തിനകത്തെ എതിർപ്പ് പരസ്യമാവുകയാണ്. അനിൽ ആന്റണി 1 ലക്ഷം വോട്ട് പോലും തികയ്ക്കുന്നില്ലെന്നും PC ജോർജിനെ സ്ഥാനാർത്ഥിയാക്കണമെന്നുമാണ് ഒരു വിഭാഗം പറയുന്നത്. PC ജോർജിനെ ഒഴിവാക്കാൻ തുഷാർ വെള്ളാപ്പള്ളിയും VV രാജേഷും ഗൂഢാലോചന നടത്തിയെന്നും ആരോപണമുണ്ട്. അനിൽ ആന്റണിക്കെതിരെ ഫേസ്ബുക്ക് പോസ്റ്റിട്ട കർഷക മോർച്ച നേതാവിനെ BJP പുറത്താക്കി. കർഷക മോർച്ച പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് ശ്യാം തട്ടിലിനെയാണ് പുറത്താക്കിയത്. അനിൽ ആന്റണിയെ മത്സരിപ്പിക്കാനുള്ള തീരുമാനം പിതൃശൂന്യമെന്നായിരുന്നു പരാമർശം.
പിതൃശൂന്യതയാണ് കാണിച്ചത്, പിതൃശൂന്യത. ഈ നാടിന്റെ ജനതയുടെ ശബ്ദം കേൾക്കാതെ ഇവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ 1 ലക്ഷം വോട്ട് തയ്ക്കത്തില്ല. നിങ്ങൾ എണ്ണി വെച്ചു, നിങ്ങൾ മത്സരിച്ചു നോക്കൂ. ഈ നാട് നിങ്ങൾക്ക് അനുകൂലമല്ല സാർ. നിങ്ങൾ ഈ ജനതയുടെ ശബ്ദം കേൾക്കാതെ, ഈ നാടിന്റെ ശബ്ദം കേൾക്കാതെ, കൃത്യമായി ഈ ജനതയോട് സംവദിക്കാതെ ആരെങ്കിലും കച്ചവടക്കാർ പറയുന്നത് കേട്ടിട്ട് പോയാൽ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും.
വിഷയത്തിൽ കേന്ദ്ര നേതൃത്വം വിശദീകരണം തേടിയിട്ടുണ്ട്. അതേസമയം ഇടഞ്ഞു നിൽക്കുന്ന PC ജോർജിനെ അനുനയിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് അനിൽ ആന്റണി. വൈകിട്ട് പൂഞ്ഞാറിലെ വീട്ടിലെത്തി PCയുമായി കൂടിക്കാഴ്ച നടത്തും. Kerala Vision News, Pathanamthitta.